അവരെന്തൊക്കെ കാണിക്കണേ. അപ്പൊ thank you thank you so much Perinthalmanna. ഇതിനൊക്കെ വലിയ ഷോയ്ക്ക് ഇതിനേക്കാൾ കൂടുതൽ പാട്ടുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമുക്ക് എന്തൊക്കെ സാധനങ്ങളൊക്കെ തരുന്നുണ്ട് ഇവര്, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോണല്ലോ. മക്കളെ, എനിക്ക് എന്താണ് തരാനുള്ളത്?
Thank you so much, Vedan. We love you. ഒരു ഗംഭീര കൈയടി കൊടുത്തേ പറ്റൂ. ആവേശക്കടലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പെരിന്തൽമണ്ണ ഇങ്ങനെ നിന്ന് കത്തായിരുന്നു അല്ലേ? ഓൾറൈറ്റ്, അപ്പൊ പെരിന്തൽമണ്ണക്കാരുടെ മുഴുവൻ സ്നേഹവും ഒരു മെമെന്റോ രൂപത്തിൽ നമ്മൾ അങ്ങ് കൊടുക്കാൻ പോകും. നമുക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ. അപ്പോ മനസ്സ് നിറഞ്ഞ, ഉള്ളു നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട്, ഒരു അസാധ്യ കൈയടി പെരിന്തൽമണ്ണക്കാരുടെ ഹൃദയം കൊടുത്തുകൊണ്ട് വേടന് വേണ്ടി ഒരു സ്നേഹോപഹാരം മെമെന്റോ രൂപത്തിൽ നമ്മൾ കൊടുക്കാൻ പോവാണ്. Everybody please please put your hands together. Yes. മൂർച്ചയേറിയ വാക്കുകൾ പറഞ്ഞ് പാടിയും ഒക്കെ നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന Vedan ഇനിയും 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 ഒരുപാട് വളരാനായിട്ടുണ്ട്, ഒരുപാട് മുന്നോട്ട് പോകാനായിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഉണ്ട്.